എസ് ഐ ടി കളത്തിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ തന്നെ ഇതാ ദേവസ്വം ബോർഡിനെ നേരിട്ട് പ്രതി ചേർക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ അന്നത്തെ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന പത്മകുമാർ അല്പസമയം മുമ്പ് പറഞ്ഞ രേഖാമൂലം തനിക്ക് ആ വിവരങ്ങൾ കിട്ടിയിട്ടില്ല, കിട്ടുന്ന മുറയ്ക്ക് എവിടെയൊക്കെ മറുപടി കൊടുക്കണം അവിടെ മറുപടി കൊടുക്കും എന്നുള്ളതാണ്.
യെസ്, അപ്പൊ നമുക്ക് ചോദിക്കാം നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, അല്പസമയം മുൻപാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. നിരവധി കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഈ വിവാദങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു. അതിൽ ഏറ്റവും പ്രധാനം ഈ ഒരു എഫ് I R ഉള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിപ്പട്ടികയിൽ കയറിക്കൂടിയതോ താൻ അറിഞ്ഞിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല തനിക്ക് മാത്രം എങ്ങനെയാണ് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുക തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇങ്ങോട്ട് കൂടെ ചോദിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ജിൽസി, എല്ലാം മാധ്യമങ്ങളാണ് എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. കാര്യം ഈ വാർത്തകൾക്ക് പിന്നിലും തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള മാധ്യമ സംഘത്തിന്റെ ഗൂഢാലോചനയാണ് ഇതെന്നുമൊക്കെയാണ് ആദ്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതിക്കാണോ ശബരിമലയിൽ നടന്ന എല്ലാ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും എഫ് I ആറിന്റെ വിവരം ചാനലുകാർ ചോദിക്കുമ്പോൾ മാത്രമാണ് താൻ അറിയുന്നത്. അതിനെ സംബന്ധിച്ച് കൂടുതലുമായ വിവരം കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ പറയാനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മാധ്യമങ്ങൾ മൊത്തം പഴിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അല്പം പുറത്തു വന്നത്. എഫ് I R ഇട്ട കാര്യം താൻ അറിയുന്നില്ല. തൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തൻ്റെ ഭരണസമിതി ശബരിമലയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായ ഏത് നടപടി നേരിടാൻ തയ്യാറാണ്. വസ്തുതാവിരുദ്ധമായ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസ്ഥാപിത വിരുദ്ധമായിട്ടുള്ള ഒരു കാരണങ്ങളും ഒരു കാര്യങ്ങളും ശബരിമലയിൽ തങ്ങൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ വിചിത്രമായിരുന്നു. കാരണം കൃത്യമായ രീതിയിലുള്ള ഒരു എഫ് I R ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ വന്നാൽ പോലും ആ കാര്യങ്ങൾ പ്രധാനമായി ചൂണ്ടിക്കാട്ടാതെ മാധ്യമങ്ങൾ പഴിക്കുന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നാൾവഴികൾ കൂടി അദ്ദേഹം സംശയത്തോടെ ഒരു ചോദ്യം മുനയായി ഉന്നയിച്ചു വെക്കുന്നുണ്ട്. ജലഹള്ളി ക്ഷേത്രത്തിൽ നിന്നുമാണ് അദ്ദേഹം ശബരിമലയിലേക്ക് എത്തുന്നത്. ആ വരവിന് കാരണക്കാരാരാണ്, അല്ലെങ്കിൽ ജലഹള്ളി ക്ഷേത്രത്തിൽ ആ സമയത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഭാരവാഹികൾ ആരൊക്കെയാണ്, അവർ ഏതെങ്കിലും തരത്തിൽ ശബരിമല ഈ നടന്ന സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം അദ്ദേഹം സംശയമായി ചോദിച്ചു വെക്കുന്നുണ്ട്. ഏതായാലും വളരെ വിചിത്രമായൊരു പ്രതികരണം തന്നെയാണ് പത്മകുമാറിൽ നിന്നുണ്ടായതെന്ന് സംശയം പറയാൻ സാധിക്കും.
വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം മറുപടി പറയുന്നത്.
കാര്യം തന്നെ ഒറ്റതിരിഞ്ഞ
പക്ഷേ അദ്ദേഹം മറു അദ്ദേഹം ഉത്തരം നൽകേണ്ട രണ്ട് ചോദ്യങ്ങളുണ്ട് നന്ദു. അതായത് ഒന്ന്, അന്ന് സ്വർണ്ണപ്പാളി ചെമ്പ് പാളി എന്ന് മഹസറിൽ എഴുതിയത് എന്തിന് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാനല്ലോ എഴുതിയത്, ഉദ്യോഗസ്ഥരല്ലേ എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ആ ഉദ്യോഗസ്ഥർ അങ്ങനെ എഴുതിയെങ്കിൽ ആ പ്രസിഡന്റിന് അതിൽ ഉത്തരവാദിത്തമില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകണം. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ഈ വ്യക്തിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ അവതാരത്തിന് യാതൊരു തരത്തിലുള്ള നിയമസാധുതയുമില്ലാത്ത, അല്ലെങ്കിൽ സ്പോൺസർ ആണെങ്കിൽ തന്നെ എങ്ങനെ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ഒരാൾക്ക് നിയമവിരുദ്ധമായി ഇത് ഇളക്കി കൊടുത്തു എന്ന് മാത്രമല്ല, കുറെ കാലം എന്ന് വെച്ചാൽ ഒരു മാസത്തോളം സമയം അദ്ദേഹത്തിന് അത് സൂക്ഷിക്കാനും അവസരം കൊടുത്തത് ആ ബോർഡല്ലേ എന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം. ആ രണ്ട് ചോദ്യങ്ങൾക്ക് അദ്ദേഹം എന്താണ് മറുപടി നൽകിയത് നന്ദു?
പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റിയുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിച്ചതാര് എന്നുള്ള കാര്യം പരിശോധിക്കണമെന്നായിരുന്നു. ആ കാര്യം അദ്ദേഹം വ്യക്തമാക്കി കുറച്ചു മുമ്പ് പറയുകയും ചെയ്തു. ജലഹള്ളി ക്ഷേത്രത്തിൽ നിന്നാണ് അദ്ദേഹം ശബരിമലയിലേക്ക് എത്തുന്നതെന്നും ആ എത്തുന്നതിന് കാരണക്കാരായ ആരാണ്, അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ഗൂഢാലോചനയുമായി പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അനുകൂലിച്ച് പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ ഞാൻ തന്നെ ഇവിടെ വന്നെടുത്ത പ്രതികരണത്തിൽ അദ്ദേഹം പലപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളാതെ മറുപടി പറഞ്ഞ വിവരണങ്ങൾ നമ്മൾ തന്നെ പലപ്പോഴായി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കാൻ ഇടയ്ക്ക് വെച്ച് ഉണ്ടായിട്ടുള്ള ഈ ഒരു മാധ്യമ പ്രതികരണങ്ങളും അതോടൊപ്പം അന്വേഷണത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായ നിരവധി തെളിവുകൾ പുറത്തു വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളേണ്ടതായി പത്മകുമാറിന്റെ നിലവിൽ വന്നിട്ടുണ്ട്. ഏതായാലും നിലവിൽ അദ്ദേഹം പൂർണ്ണമായും അന്വേഷണ സംഘത്തിന് വിധേയനാകും, അല്ലെങ്കിൽ അന്വേഷണ സംഘവുമായിട്ട് പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ചെമ്പ് പാളി, സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരാനാണ് പലപ്പോഴും ആദ്യം മുതൽ തന്നെ ശ്രമിച്ചിട്ടുള്ളത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര പിശകാണ് ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസിനെല്ലാം കാരണം. അത്തരത്തിലുള്ള ഒരു പിശകിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വർണ്ണപ്പാളി ശബരിമല വിട്ട് പുറത്തുപോയി സർവീസ് ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് തന്നെ എത്തിയത്. ഏതായാലും ആ രീതിയിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരെ പഴിചാരി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നത്. അതിൻ്റെ കൂടെ തന്നെ മാധ്യമങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഏതായാലും നിലവിൽ എഫ് ഐ ആർ ഇട്ട വിവരം പത്മകുമാർ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത്തരമൊരു അറിയിപ്പ് ഔദ്യോഗികമായി ലഭിച്ചു കഴിയുമ്പോൾ അതിൻ്റെതായ നടപടിക്രമം പറയേണ്ടവരോട് താൻ പറയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി.
അതായത് മാധ്യമങ്ങളോട് ആ വിഷയങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നത്.